ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിനോട് മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുഖം കാണണ്ട, നീ എനിക്കൊരു ഭക്ഷണവും തരണ്ട, നിന്റെ കൈ കൊണ്ട് തുള്ളി വെള്ളം പോലും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിഷമമായിട്ട് ശ്രുതി പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് കരയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് വന്ന് പറയാണ്, എന്തായാലും കല്യാണം കഴിഞ്ഞു എന്നൊക്കെയാണല്ലോ അവർ പറയുന്നത്, ഇതൊരു കല്യാണമൊന്നുമല്ല, വെറുതെ എവിടെയോ പോയി അവർ രണ്ടുപേര് താലിയിട്ട് മാലയിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് കല്യാണമാവോ, ഇതൊന്നും അംഗീകരിച്ച് കൊടുക്കാൻ പാടില്ല അഞ്ജലി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും അവർ തമ്മിൽ പിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ശ്യാമ അങ്ങനെയൊക്കെ പറയുന്നത്. അഞ്ജലി ഇപ്പോൾ പറയുന്നുണ്ട്, ശ്യാമേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഇതങ്ങനെ കല്യാണമൊന്നുമല്ല, ഇത് നമുക്കങ്ങനെ അംഗീകരിച്ച് കൊടുക്കാനൊന്നും പറ്റില്ല. എന്തായാലും ശ്യാമേട്ടൻ എല്ലാവരും പോയി വിളിച്ചിട്ട് വായോ, ഹാളിലേക്ക് എല്ലാവരോടും വരാൻ പറയും കേട്ടോ. അങ്ങനെ തന്നെ ശ്യാമു വേഗം തന്നെ പോയിട്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാൻ കേട്ടോ. ശ്യാമു വിചാരിച്ച് ഇപ്പം ശ്രുതിനെയും അഞ്ച് അശ്വിനും തമ്മിൽ അഞ്ജലി പിരിക്കുന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ വേഗം തന്നെ എല്ലാവരും വിളിച്ച് എല്ലാവരും കൂടി നിൽക്കണം കേട്ടോ. അപ്പം അഞ്ജലി ഇങ്ങനെ പറയാണ്, എന്തായാലും കഴിയാനുള്ളത് കഴിഞ്ഞു, ഇവരെവിടെയോ പോയി താലി കെട്ടി വന്നെന്ന് പറയുന്നു, ഇവരങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ അതങ്ങനെ നമ്മൾക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ വീണ്ടും പറയാണ്, ചേച്ചി ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി പറയും, മതി മതി കുഞ്ഞാ, ഈ മതി നിർത്ത്, ഇത് നിന്റെ ഓഫീസൊന്നുമല്ല, ഇത് വീടാണ്, ഇവിടെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ തടയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലി പറയാണ്, ഇവരങ്ങനെ വിവാഹം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, പക്ഷേ ഇവിടെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്, അത് പ്രകാരം മാത്രമേ ഈ വീട്ടിലേക്കൊരു പെൺകുട്ടീനെ മരുമകളായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആചാരങ്ങൾ നടത്തണം. ആ ആ ആചാരങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ ശ്രുതിനെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗൃഹപ്രവേശന ചടങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ നടത്തണം എന്ന് പറയാണ് കേട്ടോ. അതിന് ശേഷം മാത്രമേ ശ്രുതി ഈ വീടിന്റെ മരുമകളായി മാറുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്യാമ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ശ്യാമ വിചാരിച്ചു ശ്രുതിനെയും അശ്വിനെയും തമ്മിൽ ഇപ്പോൾ പിരിക്കുന്നുള്ളത്, പക്ഷേ അഞ്ജലി അവരെ ചേർത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, അഞ്ജലി മോള് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ശ്രുതിയോട് വലിയ കാര്യമായിട്ട് മിണ്ടുന്നില്ലെങ്കിലും അഞ്ജലി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അഞ്ജലി ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് വലിയ നല്ല ഭംഗിയുള്ള സാരിയും അതുപോലെ തന്നെ കുറേ ഓർണമെൻറ്റ്സൊക്കെ ശ്രുതി ശ്രുതിയുടെ അടുത്ത് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ അഞ്ജലി. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഉടുത്ത് ഒരുങ്ങി വരാൻ പറയും കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ ആയ സാരിയൊക്കെ എടുത്ത് അണിയാണ്. അതിന് ശേഷം കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇടുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ മാല ഇടുന്ന സമയത്ത് മാല ഇങ്ങനെ കഴുത്തിൽ കുടുങ്ങുമ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് വേദന എടുക്കും കേട്ടോ. അപ്പോൾ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ കരയുമ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അശ്വിനാണെന്ന് വെച്ചാൽ ശ്രുതിയും ശ്യാമും തമ്മിൽ വേറൊരു ബന്ധമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശ്രുതിക്ക് അശ്വിനോടുള്ള ഒരു ശ്രുതിക്കല്ല, അശ്വിന് ശ്രുതിയോടുള്ള ഒരു ഇഷ്ടം പെട്ടെന്ന് തന്നെ മനസ്സിലില്ലാണ്ടാവാൻ കേട്ടോ. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാ ഡ്രസ് സ്വർണ്ണങ്ങളൊക്കെ ഇട്ടു അണിഞ്ഞൊരുങ്ങി ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഒരു മണവാളൻ്റെ ലുക്കിലൊക്കെ വേഷം ധരിച്ച് വരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ വന്നതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ അരിയൊക്കെ വെച്ചിട്ടുണ്ട് പടിയുടെ അവിടെ. അത് തട്ടിയിട്ടിട്ട് ശ്രുതിയോട് അകത്തേക്ക് കയറാൻ പറയും. അങ്ങനെ ശ്രുതി കാല് വെച്ചിട്ട് അത് തട്ടിയിടുന്നുണ്ട്. അത് തട്ടിയിട്ട് കഴിഞ്ഞതിന് ശേഷം ശ്രുതിനെ എടുത്ത് വേണം അകത്തേക്ക് കയറാമെന്ന് അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അശ്വിനും അംഗീ അംഗീകരിക്കാൻ പറ്റില്ല, ചേച്ചി ഇപ്പോഴിങ്ങനത്തെ ചടങ്ങുകളുടെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മനോരമ പറയുന്നുണ്ട്, എന്താ അങ്ങനത്തെ ചടങ്ങുകൾ ഇല്ലാതിരിക്കാനായിട്ട് ഇവിടെ ആകാശ് എൻ്റെ ആകാശ് ബേബി അവൻ്റെ ഭാര്യേനെ എടുത്താണല്ലോ മുകളിലേക്ക് അകത്തേക്ക് കയറിയത്, അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ചടങ്ങും വേണമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ അശ്വിൻ ശ്രുതി എടുക്കുകയാണ് കേട്ടോ. ശ്രുതി എന്ന് വെച്ചാൽ അശ്വിൻ്റെ തോളിലിങ്ങനെ പിടിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിനെ ശ്രുതിനെ പൊക്കിങ്ങായിട്ട് അകത്തേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അതോടുകൂടിയിട്ട് അശ്വിൻ്റെ ഭാര്യയായി ശ്രുതി മാറിക്കഴിഞ്ഞു. എല്ലാവരും ശ്രുതിയെ മരുമകളായിട്ട് അംഗീകരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് പറയുന്നുണ്ട് മണിയറയിലേക്ക് പോകുമ്പോഴും ശ്രുതിനെ എടുത്തു വേണം പോകാനെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനും അതിനും ഒത്തിരി ബുദ്ധിമുട്ടുള്ളത് പോലെ പറയുന്നുണ്ട്. പക്ഷേ അതും അഞ്ജലി സമ്മതിക്കുന്നില്ല. അങ്ങനെ ശ്യാമിൻ്റെ മുന്നിലൂടെ തന്നെ മണിയറയിലേക്ക് ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് അശ്വിൻ ശ്രുതിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്യാമിനെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു വെല്ലുവിളി പോലെ തന്നെയാണ് കേട്ടോ ശ്രുതിനെ പൊക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ശ്യാമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യം വന്ന് തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇവരെ ആദ്യ രാത്രി കൊളാക്കണം എന്ന് വിചാരിച്ചിട്ട് ബൈനോക്കുലർ ഒരു ക്യാമറ ഒക്കെ ഒപ്പിച്ച് അവരുടെ റൂമിലൊക്കെ ഓൾ ക്യാമറ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ, ഈ അവരുടെ തമ്മിലുള്ളൊരു റിലേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അങ്ങനെയാണ് ഇനി നാളത്തെ വരാനിരിക്കുന്ന എപ്പിസോഡിൽ ഒരു പ്രധാന ഭാഗം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.